നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളെ അവതരിപ്പിച്ച സിനിമാ നടനും സീരിയൽ നടനുമാണ് മോഹനകൃഷ്ണൻ. ഇന്നലെ ഇദ്ദേഹം അന്തരിച്ചു. 74 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രായം. മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ശ്രീനിവാസൻ, മുകേഷ് എന്നിങ്ങനെ നിരവധി സിനിമാ നടന്മാർക്കൊപ്പമാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. കാരുണ്യം, പൈതൃകം, ദേശാടനം, അയാൾ കഥയെഴുതുകയാണ്, തിളക്കം തുടങ്ങിയ നിരവധി സിനിമകളിൽ ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ചെയ്തതെല്ലാം ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. മലയാളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു കായംകുളം കൊച്ചുണ്ണി. ഈ സീരിയലിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സീരിയലാണ് കായംകുളം കൊച്ചുണ്ണി. തിരൂർ സ്വദേശിയാണ് ഇദ്ദേഹം. അമ്മശം വീട്ടിൽ കുട്ടിക്കൃഷ്ണന്റെയും മാധവിക്കുട്ടിയമ്മയുടെയും മകനാണ്. ഇദ്ദേഹത്തിന് ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. തൃത്തല ഹൈസ്കൂളിലെ മുൻ അധ്യാപിക ശോഭനയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. മക്കൾ ഹരികൃഷ്ണൻ, അപർണ, മരുമക്കൾ സമർജിത്ത്, ലക്ഷ്മി. മലയാളികൾക്ക് ഇന്നും ഓർത്തിരിക്കാവുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളെയാണ് ഇദ്ദേഹം സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇന്നും മലയാളികൾ ഓർക്കുന്നുണ്ട്. മലയാളികളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള മരണവാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇദ്ദേഹത്തിന്റെ വിടവാങ്ങലും മലയാളികൾക്കെല്ലാവർക്കും ഏറെ ചിന്താവിഷയമാകുന്നുണ്ട്. 74 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. പ്രായസംബന്ധമായ രോഗങ്ങൾ കാരണമാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. സിനിമാ രംഗത്ത് നിന്നും നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.